പക്വത എന്ന് പറയുന്നത് എന്താണ്? പക്വതയോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ എപ്പോഴാണ് ആരംഭിക്കുക? നമ്മുടെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചിട്ടാണോ? അല്ലെങ്കിൽ നമ്മൾ ജോലിക്ക് പോകാൻ തുടങ്ങുമ്പോഴാണോ? അല്ലെങ്കിൽ വിവാഹം കഴിച്ചതിന് ശേഷമാണോ? എങ്ങനെയാണ് നമ്മളൊരു പക്വമതിയായി മാറുന്നത് എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഇടപെടുന്ന, നമ്മൾ ജീവിക്കുന്ന സാഹചര്യവുമായി ഓരോ കാര്യത്തെയും അതിൻ്റെതായ സ്വഭാവ സവിശേഷതയോട് കൂടി നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റണം. ഫോർ എക്സാമ്പിൾ, നമുക്കൊരാളോട് അടിയുണ്ടായി, അല്ലെങ്കിൽ അയാൾ നമ്മളെ ഉപദ്രവിച്ചു, ഇൻസൾട്ട് ചെയ്തു. ആ സമയത്ത് നമുക്ക് അവരോട് ദേഷ്യം തോന്നുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. എന്നിരുന്നാലും അയാളുടെ ഒരു മോശം സ്വഭാവത്തെ നമ്മൾ അനുഭവിക്കുകയും അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് നമ്മളെ തന്നെയാണ്. അതിന് പകരം ഞാൻ എന്തിനാണ് അയാളെ പോലെ ആകുന്നത് എന്ന് ചിന്തിച്ച് അയാളിൽ നിന്ന് വിട്ടു നിൽക്കാനും, അല്ലെങ്കിൽ ഏതോ ഒരു സാഹചര്യത്തിൽ നമ്മളോട് മോശമായി പെരുമാറിയവനോട് പുറത്തു നൽകാനും സാധിക്കുന്നിടത്താണ് പക്വത കൈവരുന്നത്. ഈ രീതിയിൽ കാര്യങ്ങളെല്ലാം നോക്കിക്കാണാൻ നമ്മൾ എന്ന് തുടങ്ങുന്നുവോ അന്നാണ് നമ്മളൊരു പക്വമതിയായിട്ടുള്ള ഒരാളായി മാറുന്നത്.